നമസ്കാരം. സ്വാമിയെ ശരണമയ്യപ്പ. ഇനി ഇങ്ങനെ വിളിക്കണോ അതോ സ്വാമിയെ ശരണമയ്യപ്പ എന്ന് വിളിക്കണോ? ഇതൊക്കെ തീരുമാനിക്കേണ്ടത് നമ്മുടെ ഗവൺമെന്റും ദേവസ്വം ബോർഡുമാണ് എന്നുള്ള അവസ്ഥ ഇന്ന് നമുക്ക് എല്ലാ ഭക്തന്മാർക്കും ഉണ്ട്. ഇത് ഇന്നും ഇന്നലെയും ഒരു ദിവസവും കൊണ്ട് ഒപ്പിച്ചതല്ല, നാളുകളായിട്ട്, പ്രത്യേകിച്ചും സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ദേവസ്വം ബോർഡുകൾ രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ടതിന് ശേഷം വന്നു കൂടിയിട്ടുള്ള ഒരു വലിയ കാര്യമാണിത്. നമ്മൾ ഭക്തന്മാർ എന്ത് ചെയ്യണം എന്ന് തീരുമാനിക്കുന്നത് ദേവസ്വം ബോർഡിലെ മുതലാളിമാരും രാഷ്ട്രീയത്തിലെ പെരമാണിമാരുമാണ് തീരുമാനിക്കുന്നത്. ഇനി നമ്മൾ ഭക്തന്മാരല്ല, ദൈവം എന്ത് ചെയ്യണം, ദൈവം ഏത് സമയത്ത് ഉറക്കമൊഴിക്കണം, ഏത് സമയത്ത് കിടക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നതും എന്ത് കൊടുക്കണം എന്ത് കൊടുക്കണ്ടെന്ന് തീരുമാനിക്കുന്നത് ഇവരായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോ ദൈവത്തിനെക്കാട്ടിയും വലിയ ദൈവങ്ങളാണ് നമ്മുടെ ദേവസ്വം ബോർഡിലെ മുതലാളിമാരും രാഷ്ട്രീയ മാടമ്പികളും. അതുകൊണ്ട് ആദ്യം അവരെ നമിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ തുടങ്ങും. വളരെ സങ്കടത്തോടെ അറിയുന്ന കാര്യങ്ങൾ, ഇപ്പോൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, മുന്നേ അറിഞ്ഞ കാര്യങ്ങൾ എല്ലാം കേട്ട് വളരെ വിഷമത്തോടു കൂടിയാണ് ഓരോ ഭക്തനും ഇന്ന് ജീവിക്കുന്നത്. പ്രത്യേകിച്ചും ശബരിമലയുടെ കാര്യം. ശബരിമലയെ സംബന്ധിച്ചിടത്തോളം ദേവസ്വം ബോർഡ് ശബരിമലയെ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് പൂർണ്ണമായി അറിയാവുന്ന കാര്യമാണ്. ഓരോ ഭക്തനും അവിടെ സന്ദർശിക്കുന്ന ഓരോ കാലഘട്ടങ്ങളിലും അറിയാൻ കഴിയുന്ന കാര്യങ്ങളാണ്. അശാസ്ത്രീയമായ പ്രവർത്തനങ്ങൾ, അശാസ്ത്രീയമായി അവർക്ക് ആവശ്യമുള്ള അവർക്ക് പൈസ അടിച്ചു മാറ്റാനുള്ള വികസന പ്രവർത്തനങ്ങൾ. ഒരു ഭക്തന് വന്നാൽ നല്ല രീതിയിൽ ദർശനം നടത്തി തിരിച്ചു പോവുക എന്നുള്ള ലക്ഷ്യമല്ല, എങ്ങനെ അവനെ മാക്സിമം ബുദ്ധിമുട്ടിച്ച് അവനെ അവിടെ വരാതാക്കുക. സാധാരണ ഭക്തനെ അവർക്ക് ആവശ്യമില്ല എന്നുള്ളത്. അവർക്ക് ആവശ്യം VIP ഭക്തന്മാരെയാണ്. കേരള ഗവൺമെന്റ് ഇപ്പൊ നടത്തിയ അയ്യപ്പ ഭക്ത സംഗമവും അതിനൊരു ഉദാഹരണം. അവർക്ക് ആവശ്യം VIP ഭക്തന്മാർ മാത്രം വന്നാൽ മതി. കാര്യം ദേവസ്വം ബോർഡിന്റെ മുതലാളിമാർക്കും ഈ രാഷ്ട്രീയ മാടമ്പികൾക്കും പണമാണ് ആവശ്യം. സാധാരണ ഭക്തൻ അവിടെ ഇട്ട് കഴിഞ്ഞാൽ 10 രൂപ ഇടും. ഈ തിരക്കിന്റെ ഇടയിൽ വരുന്ന മുതലാളിമാർ, കോടികൾ എടുത്തെറിയുന്ന മുതലാളിമാർക്ക് ഈ പാവപ്പെട്ടവന്റെ കൂടെ നിന്ന് തിക്കിനും തിരക്കിനും വരാൻ പറ്റാത്തത് കൊണ്ട് അത് മുടങ്ങിപ്പോയാലും, അതിനാൽ നമുക്ക് പണക്കാരായ ഭക്തന്മാർ മതി, കോടീശ്വരരായ ഭക്തന്മാർ മതി എന്നുള്ള തീരുമാനത്തിൽ. ഇനി കോടീശ്വരരായ ഭക്തന്മാരെ അവിടെ വരുന്ന ആൾക്കാരെ ഈരാളിയെ പോലെ പിടിച്ചെടുത്ത് അവരെ പിഴിഞ്ഞ് മാക്സിമം പൈസ ഉണ്ടാക്കി ദേവസ്വം ബോർഡിനും രാഷ്ട്രീയക്കാർക്കും പങ്കുവച്ചു കൊടുക്കുന്ന ചില അയ്യപ്പനെക്കാട്ടിയും വലിയ സ്വാമിമാർ അവിടെ ഉണ്ട്. അത് നമുക്ക് ശബരിമലയിൽ പോയാൽ അറിയാൻ പറ്റും. കാര്യം കുറെ സ്വർണ്ണമാലയും കയ്യിൽ കടയും മോതിരങ്ങളും നവരത്ന മോതിരവും ഒക്കെ ഇട്ട് വരുന്ന ആചാന ബാഹുക്കളായ ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ ഉടൻ അവിടെയുള്ള സ്വാമിമാർക്ക് ഒരു പ്രത്യേക സ്നേഹമാണ്.
അവരവരെ വിളിക്കുന്നു, അവർക്ക് പ്രത്യേകം റെസ്റ്റ് സ്ഥലങ്ങൾ ഒരുക്കുന്നു, തങ്ങാനുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നു, ആഹാരം ഒരുക്കുന്നു. പൂജകൾ ചിലപ്പോൾ വർഷങ്ങൾ ബുക്ക് ചെയ്തിട്ട് കാത്തിരുന്നാൽ കിട്ടാത്ത പൂജകൾ ഒരു ദിവസം കൊണ്ട് അന്നേ ദിവസം തന്നെ നടത്തുന്നു. എല്ലാം കഴിഞ്ഞവരെ തിരിച്ച് രാജാക്കന്മാരെ പോലെ താഴെ കൊണ്ടുവരുന്നു. ചിലപ്പോൾ അവർക്ക് പോകാൻ വേണ്ടി സാധാരണ ഭക്തന്മാരുടെ വഴി തടസ്സപ്പെടുത്തി പോലും അവരെ കൊണ്ടുപോകാറുണ്ട്. ഈ അടുത്ത കാലത്ത് നമ്മൾ കണ്ടതാണ്, ചില പറയാൻ ബുദ്ധിമുട്ടുണ്ട്, എന്നാൽ ചില അഴുക്ക സ്ത്രീകളെ അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ആംബുലൻസ് ഉപയോഗിച്ചത്, ചില പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് നടക്കാൻ വയ്യാത്തത് കൊണ്ട് ട്രാക്ടറിൽ കൊണ്ടുപോകുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ സാധാരണ ഭക്തനെ ശബരിമലയിൽ വേണ്ട, അവർക്ക് VIP ഭക്തന്മാരെ മാത്രം. ഇപ്പോൾ നടക്കുന്ന ഈ സ്വർണ്ണപ്പാളിയുടെ കഥ, അത് ഏതൊരു ഭക്തനല്ല, ഏതൊരു ബുദ്ധിയുള്ള ഒരു കൊച്ചുകുട്ടിക്കും ഉദ്ദേശിച്ചാൽ മനസ്സിലാവുന്ന കാര്യമാണ്. ഇനി ഞാൻ വിഷയത്തിലേക്ക് വരാം. ഇപ്പോൾ നടക്കുന്ന പ്രധാന വിഷയം സ്വർണ്ണപ്പാളികളുടെ വിഷയമാണ്. നമ്മുടെ വിജയ് മല്ലയ്യ എന്ന് പറയുന്ന UB ഗ്രൂപ്പിന്റെ ഒരു പരമഭക്തനാണ്. കള്ളനാണെങ്കിൽ കള്ളന്മാർക്ക് കുറച്ച് ഭക്തി കൂടും. അപ്പോ ഈ പരമഭക്തൻ പിന്നെ അവിടെ ഈ പറയുന്നത് ഒരു സ്വർണം പൂശാനുള്ള വ്യവസ്ഥകൾ ചെയ്തു. സ്വർണം പൂശുകയല്ല, ക്ലാഡ് ചെയ്യുക, പതിപ്പിക്കുക, പതിപ്പിക്കാനുള്ള നടപടികൾ തുടങ്ങി. ഇപ്പോൾ വാർത്താ മാധ്യമങ്ങളിൽ നിങ്ങൾക്കറിയാം പതിപ്പിക്കൽ എന്താണ്, പൂശുക എന്താണ്, എല്ലാവർക്കും മനസ്സിലാവും. കോടതി നിർദ്ദേശപ്രകാരം അതവിടെ ചെയ്തു. അത് അവിടെ ഇട്ട് തന്നെ ചെയ്തു. സന്നിധാനത്തിൽ തന്നെ ആ വർക്കുകൾ ക്രമീകരിച്ചു, ചെയ്തു, അത് പൂശി വെച്ചു പോയി. വർഷങ്ങളായി. എനിക്ക് തോന്നുന്നത് ഈ ശബരിമല യുവതീ പ്രവേശനം ഇത്ര പെട്ടെന്ന് കേരള ഗവൺമെന്റ് നടപ്പിലാക്കണം എന്ന് തോന്നിയത് സുപ്രീം കോടതി വിധി വന്നതോടെ ഉടൻ നമ്മൾ നടപ്പിലാക്കുമെന്നൊരു പ്രതീതി ഉണ്ടാക്കി ഈ അടിവെടി വഴിപാടുകളെല്ലാം അവിടെ കഴിച്ചത് ശബരിമലയിൽ നിന്നും യഥാർത്ഥ ഭക്തന്മാരകത്താനും അതുപോലെ അവിടെ സേവനം ചെയ്തുകൊണ്ടിരുന്ന പല ഹിന്ദു സംഘടനകൾ, എടുത്തു പറയണ ഹിന്ദു സംഘടനകൾ, അതിൻ്റെ അകത്ത് അയ്യപ്പ സേവാ സമിതി ഉണ്ടാവും, ഈ സേവാഭാരതി ഉണ്ടാവും, പല പല സംഘടനകൾ, അവരെ എല്ലാവരെയും അവിടുന്ന് പൂർണ്ണമായിട്ട് അകറ്റി. ഇത് ദേവസ്വം ബോർഡിന് കുറച്ച് അനുചര വൃന്ദങ്ങളുടെ കേരള പോലീസിന്റെ കയ്യിൽ മാത്രമായിട്ട് പിടിയിലൊതുക്കി. അതിൽ 90% പാർട്ടി പോലീസുകാരും പാർട്ടി ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരും അത് പാർട്ടി അനുചര വൃന്ദങ്ങളിലും ഒതുക്കി എന്നുള്ളതാണ്. അവിടെ ടെമ്പററി ഡ്യൂട്ടിക്ക് കയറണമെങ്കിൽ പോലും ആ ശബരിമല സമയത്ത് കുറെ ടെമ്പററി സ്റ്റാഫിനെ എടുക്കില്ല, അതെല്ലാം സഹാക്കളെ എടുക്കുകയും ശബരിമല പൂർണ്ണമായിട്ടും മറ്റുള്ള ആൾക്കാർക്ക് അപ്രോച്ചബിൾ അല്ലെങ്കിൽ അക്സസിബിൾ അല്ലാതെ മാറ്റിയെടുത്തു. യുവതി പ്രവേശനം എന്നുള്ള ഒരു അവസരം അവർ നല്ലവണ്ണം മുതലാക്കുകയായിരുന്നു. നമ്മൾ ഭക്തന്മാരറിഞ്ഞില്ല. നമ്മൾ ആ യുവതി പ്രവേശനത്തിൽ മനം നൊന്ത് നമ്മൾ കാട്ടിക്കൂട്ടിയ കാര്യങ്ങൾ മുഴുവൻ അവർ പോസിറ്റീവായിട്ട് എടുക്കുകയും അവരതിനെ ഈ ശബരിമലയെ പൂർണ്ണമായിട്ടും കൊള്ളയടിക്കാനുള്ളൊരു നിവൃത്തിയായി കാണുകയും ചെയ്തു, ഒരു അവസരമായി കാണുകയും ചെയ്തു. ഈ സമയത്താണല്ലോ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നടക്കുന്നത്. ഈ പാളികളെ ഇളക്കി വെറുതെ വഴി കൂടെ പോയി ഒരുത്തനെ ശബരിമലയിൽ പിന്നെ ഒരു പോറ്റിയെ സഹായിക്കാൻ വന്നൊരു സഹായി എന്നുള്ള നിലയിൽ വന്ന് ഒരു കുറച്ചുനാൾ സർവീസ് ചെയ്തിട്ട് പോയ ഒരാളിനെ എടുത്ത് കൊടുക്കുകയും അയാൾ ഇതുകൊണ്ട് നാട് മുഴുവൻ പ്രദർശിപ്പിക്കുകയും അതിനെ പെട്ടെന്ന് എവിടെയോ കാണാതായി പുതിയതായ ഒരു സാധനം, ഒരു ഡ്യൂപ്ലിക്കേറ്റ് സാധനം ഉണ്ടാക്കി അതിൽ സ്വർണം പൂശി എന്ന് പറഞ്ഞ് തിരിച്ചു കൊണ്ടുവയ്ക്കുകയും അത് സൈസ് അല്ലാതെ വരികയും അതിന്റെ കിലോഗ്രാമിൽ കുറവ് വരികയും ഒക്കെ ചെയ്ത കളികളാണ് നമ്മളിവിടെ കാണുന്നത്. ഇനി ഇദ്ദേഹം ചെന്നൈയിലാണ് ഇത് കൊണ്ടുപോയത്. പിന്നെ പല പ്രമുഖന്മാരും ചെന്നൈ, ഹൈദരാബാദ്, ഇനി അറിയില്ല അയ്യപ്പ വിഗ്രഹത്തിനെ തന്നെ എടുത്ത് ഡൽഹിയിൽ പ്രദർശനത്തിൽ വെച്ചോ എന്ന് പോലും അറിയില്ല. ഈ ഓരോ വീടുകളിൽ കൊണ്ടുവച്ചപ്പോഴും ഒരു സിനിമാ നടനുണ്ടല്ലോ, വളരെ ഇന്നസെന്റ് ആയിട്ട് വന്നെന്ന് പറയുന്നത് കേട്ടു. അയ്യോ എനിക്കത് അറിയില്ലായിരുന്നു കേട്ടോ, ഇവര് രണ്ട് കുട്ടികളെ ഉണ്ടാക്കാൻ അറിയായിരുന്നു, ഇത്രയും സിനിമയിൽ അഭിനയിച്ച് പൈസ ഉണ്ടാക്കാൻ അറിയായിരുന്നു, പല സ്വാമിമാരുടെ അനിയന്മാരുടെ ബിസിനസ്സിൽ പൈസ നിക്ഷേപിക്കാൻ അറിയായിരുന്നു, അവൻ ഇത് മാത്രം അറിയില്ലായിരുന്നു. വളരെ വളരെ എന്തു എനിക്ക് ഒന്നും അറിയില്ല, ഞാൻ വളരെ ഇന്നസെന്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് എന്നുള്ള രീതിയിൽ ആ പറച്ചിൽ കേൾക്കുമ്പോൾ തന്നെ അറിയാം അവൻ എത്രത്തോളം വലിയ കള്ളത്തരമാണ്. ഇതൊക്കെ പറയുന്നതിന് മുമ്പേ പറയാനുള്ളത്, 40 വർഷങ്ങളായി ശബരിമലയിൽ അയ്യപ്പനെക്കാട്ടിയും വലിയൊരു സ്വാമി കുടികൊണ്ടിരുന്നു. കുറച്ചു നാളിന് മുമ്പ് ഹൈക്കോടതി വിധി പ്രകാരം ഈ സ്വാമി അവിടുന്ന് കുടിയൊഴിപ്പിച്ചു. പക്ഷെ സ്വാമിയും സ്വാമിയുടെ ബാധയും ഇന്നും അവിടുന്ന് പോയിട്ടില്ല. അവിടെ എവിടെയൊക്കെ തന്നെ ഇപ്പോഴും ചുറ്റിയടിച്ച് നടക്കും. മണ്ഡലകാലം മുഴുവൻ ഈ സ്വാമി എല്ലാ പൂജയ്ക്കും എല്ലാ ദിവസവും അയ്യപ്പനെ നടയി കാണും. അങ്ങനെ പറ്റില്ല എന്ന് കോടതി പറഞ്ഞപ്പോൾ നിത്യപൂജയുടെ കൂപ്പണെടുത്ത് സ്ഥിരം നിൽക്കും, അപ്പൊ മാറ്റാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ചോദിക്കും, ഈ സ്വാമി എന്തിനാണ് ഇങ്ങനെ നിൽക്കുന്നത്? പരമഭക്തനാണ്. 2 ലക്ഷം രൂപ ഒരു ദിവസം, ഓരോ ദിവസവും മണ്ഡലകാലത്ത് ദേവസ്വം ബോർഡിന് മിസ്ലേനിയസ് പൈസയുണ്ട്. പുഷ്പം പൂ വാങ്ങിക്കാനും ബാക്കിയുള്ള ചെലവിനുള്ള പൈസയാണ്. ഇതിലേറെക്കുറെ ഭക്തന്മാരുടെ ഇതായിട്ട് തന്നെ ഭക്തന്മാർ കൊണ്ടുവരുന്ന പൂക്കളും അതിലേറെ പലതും അർപ്പിക്കാറുണ്ട്, അരി അർപ്പിക്കാറുണ്ട്, അതെല്ലാം ചെയ്യാറുണ്ട്. ഇതിൽ നിന്നൊക്കെ തന്നെ വലിയൊരു വരുമാനം അല്ലെങ്കിൽ സംഗതി കിട്ടുന്നതാണ്. ഇതിനുപരി 2 ലക്ഷം രൂപ ദേവസ്വം ബോർഡിന്റെ ഓൺ ഫണ്ടുണ്ട് മിസ്ലേനിയസ് ചെലവിന്. പക്ഷേ ഇതിലൊരു പൈസ പോലും ആ ദേവസ്വം ബോർഡിന്റെ ഉദ്യോഗസ്ഥർക്ക് ചെലവാക്കേണ്ടി വരുന്നില്ല. കാര്യം ഈ സ്വാമി തന്നെ ഈ മണ്ഡലകാലത്ത് എത്ര പൂ വേണോ, എന്ത് സാധനം വേണോ സ്വാമി നിർദ്ദേശിക്കുന്നു, സാധനം സന്നിധാനത്തെത്തുന്നു. സ്വാമിക്ക് താമസിക്കാൻ വളരെ ഫെസിലിറ്റി ഉള്ള ഒരു മുറി, അതിനനുബന്ധമായി 1-2 മുറികൾ സ്വാമിക്ക് സംഘടിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അത് സ്വാമിക്കുടെ ഗസ്റ്റുകൾ വരുമ്പോൾ അവരെ ഇരുത്താനും അവർക്ക് അല്ലെങ്കിൽ അവർക്ക് താമസിക്കാനും ഒക്കെ ഉള്ള സൗകര്യം. ഈ സ്വാമി വർഷം മുഴുവൻ ഈ മുറി അവിടെ കൈയടക്കി വെച്ചിരിക്കുകയാണ്, ഈ മുറികൾ അയാളുടെ കൈയടക്കി വെച്ചിരിക്കുകയാണ്. ഈ സ്വാമിയുടെ കച്ചവടം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വലിയ കച്ചവടം. അപ്പൊ ഞാൻ പറഞ്ഞു തീർന്നിട്ട് ഈ സ്വാമിയാണ് അവിടുത്തെ ഗോശാലയുടെ ചെലവുകൾ വഹിക്കുന്നത്. ഇത്തരത്തിൽ എല്ലാ ചെലവുകളും നോക്കുന്ന ഒരു വലിയ സ്വാമി. ആ സ്വാമിക്ക് അപ്പൊ എങ്ങനെയാ വരുമാനം എന്ന് നമ്മൾ ചിന്തിക്കും. സ്വാമി വലിയ മുതലാളിയാണ്. സ്വാമി വലിയ മുതലാളിയാണ്. അണ്ടി ഫാക്ടറി കച്ചവടം തൊട്ട് ഇനി വന്ന് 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 പാറ പൊട്ടിക്കലും ബാക്കിയുള്ള ബിസിനസ്സുകളും റിയൽ എസ്റ്റേറ്റും പലിശയ്ക്ക് കൊടുക്കും എല്ലാം ഉള്ള വലിയ ബിസിനസ് മേഖലയിൽ തുടിക്കുന്ന സ്വാമിയാണ് നമ്മുടെ കേരള അംബാനി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ അംബാനി ആയാലും വിജയമല്ലയായാലും ചെലവാക്കുന്നതിന് ഒരു പരിധി. ഇത് 40 വർഷമായിട്ട് ഇതുപോലെ വർഷങ്ങളായിട്ട് പതിറ്റാണ്ടുകളായിട്ട് ഇതുപോലെ സന്നിധാനത്തിൽ പൂവെടുക്കുന്നു, ചെറുപെടുക്കുന്നു, എല്ലാം കൊടുത്ത് എങ്ങനെ ചെലവാക്കാൻ പറ്റും? അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടത് സ്വാമിക്ക് ശബരിമലയിൽ നിന്ന് വരുമാനം എന്താണ്? ആ വരുമാനം ഈ അടുത്ത കാലത്ത് ഒരു ഉദാഹരണം, ഈ അടുത്ത കാലത്ത് എൻ്റെ ഒരു സുഹൃത്ത് ദേവസ്വം ബോർഡിൽ വർക്ക് ചെയ്യുന്ന ഒരു സുഹൃത്താണ്. അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞത്, പടിപൂജ എന്ന് പറഞ്ഞ പൂജ അത് ഇനി എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ്, എത്രയോ വർഷങ്ങൾ, എത്രയോ കാലങ്ങൾ കഴിഞ്ഞിട്ടാണ് ഒരു ഭക്തന് ബുക്ക് ചെയ്താൽ കിട്ടുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ ഈ നടൻ അയാളുടെ സമയത്തിന് വന്ന ഉടനെ പടിപൂജ നടത്തി പോയൊരു വിവാദമായിട്ടുണ്ട്. അതിന് പിറകിലും ഈ സ്വാമിയായിരുന്നു. ഈ പടിപൂജ പല ആൾക്കാരുടെ പേരിൽ എത്രയോ വർഷങ്ങളോളം ബുക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പക്ഷേ നിങ്ങൾ ഇന്ന് തന്നെ ഈ സ്വാമിയും അല്ലെങ്കിൽ ദേവസ്വം ബോർഡിലുള്ള ചില ഉദ്യോഗസ്ഥരും പറയുന്ന പൈസ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ പടിപൂജ ബുക്ക് ചെയ്ത് നടത്തുന്ന പൈസയെക്കാട്ടി എത്രയോ ഇരട്ടി, ചിലപ്പോൾ 100 ഇരട്ടിയൊക്കെയാണ് ചോദിക്കുന്നത്. ആ പൈസ കൊടുക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് അന്നേ ദിവസം പടിപൂജ നടത്തിക്കും. അല്ലെങ്കിൽ ഇനി ഏത് തരത്തിലുള്ള പൂജകളായാലും ഏത് ക്രിയകളായാലും അയ്യപ്പന്റെ നടയിൽ ഈ ദേവസ്വം ബോർഡിലെ ചില ഉദ്യോഗസ്ഥർ ഈ സ്വാമിയെ വിചാരിച്ചു കഴിഞ്ഞാൽ പുഷ്പം പോലെ നടത്തി. നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും വേണ്ട, പൈസ മാത്രം ഉണ്ടാകുന്നത് മതി. 10 രൂപയ്ക്ക് എടുക്കേണ്ട റെസീപ്റ്റ് 100 രൂപയ്ക്ക് എടുക്കണമെന്നുള്ളത് 100 രൂപ കൊടുക്കണം 10 രൂപയുടെ റെസീപ്റ്റ് എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ വേറെ നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഈ സ്വാമി അടുത്ത കാലത്താണ് 410 മുറിയിൽ നിന്ന് ഇറങ്ങി താഴോട്ട് പോകേണ്ടി വന്നത്. പക്ഷേ എന്നാൽ പോലും ആ സ്വാമി അവിടെ ഇപ്പോഴും ആ സ്വാമിയുടെ നിയന്ത്രണത്തിൽ തന്നെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരിലുപരി, അവിടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥരിലുപരി, അവിടെയുള്ള രാഷ്ട്രീയ നേതൃത്വങ്ങൾക്ക് ഉപരി, അല്ലെങ്കിൽ മറ്റ് സംഘടനകൾക്കുപരി ഈ സ്വാമിയുടെ ഭരണത്തിലാണ് എത്രയും നാളായിട്ട് ശബരിമല. ഇത് പല വാർത്താ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. ഒരാക്ഷൻ ഇതുവരെ എടുത്തിട്ടില്ല, ഒരാക്ഷൻ എടുത്തിട്ടില്ല. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ ഞാനാണ് പൂ വാങ്ങിച്ചു കൊടുക്കുന്നത്, ഞാനാണ് ഗോശാല നോക്കുന്നത്, ഞാനാണ് അവരുടെ ആഹാരം നോക്കുന്നത്, ഇതെല്ലാം ഞാൻ പറഞ്ഞാൽ ഇതേ സ്വാമി ഹൈക്കോടതിയിൽ കൊടുത്ത സത്യവാങ്മൂലങ്ങളാണ്. ഇനി സ്വാമിയെ കുറിച്ച് ആരെങ്കിലും ഒന്ന് മിണ്ടിയാലോ പേടിച്ചിട്ടാണ് മിണ്ടേണ്ടത്. സ്വാമിയുടെ ബന്ധം ഇവിടം തൊട്ട് അന്താരാഷ്ട്ര തലങ്ങളിൽ വരെയുണ്ട്. സൗത്ത് ഇന്ത്യയിലും നോർത്ത് ഇന്ത്യയിലുമുള്ള കോടാനു കോടീശ്വരന്മാരും ഒക്കെ ആയിട്ട് സ്വാമിക്ക് ബന്ധമാണ്. ഞാനിതാണ് പറഞ്ഞത്, അയ്യപ്പനെ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടീശ്വരന്മാരുടെ വീട്ടിൽ പൂജയ്ക്ക് കൊണ്ടുപോകും. ഇനി അയ്യപ്പന്റെ കൊടിമരത്തിന്റെ മുകളിലിരുന്ന കുതിരയുടെ വെള്ളി പ്രതിമ കാണാനില്ല. ആ വിവാദത്തിൽ ഈ സ്വാമി കുടുങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനേതോ ആന്ധ്രയിലെ കോടീശ്വരന്റെ വീട്ടിനകത്ത് പൂജാമുറിയിൽ ഇരിപ്പുണ്ടെന്നൊക്കെ പറയുന്നു. അതിന്റെ വെള്ളിയുടെ കിലോഗ്രാം അല്ല, അതിന്റെ പരിഭാവനതയും അതിന്റെ ആന്റിക് വാല്യൂ നിങ്ങൾ നോക്കുക. പാളികൾ, കതവുകൾ, ഇതെല്ലാം ദ്വാരപാലന്മാരുടെ പാളികൾ, ഇതെല്ലാം നാട് മുഴുവൻ കൊണ്ടുവന്ന് പൂജിച്ചു. ഇവിടെ ആരും അറിഞ്ഞില്ല. അറിയുന്നത് ഈ പറയുന്ന കോടീശ്വരന്മാർ മാത്രമാണ്. ഇതിലൊരു ചെന്നൈ കണക്ഷനും കൂടെയുണ്ട്. ചെന്നൈയിൽ ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ടാണ് ഇതിന്റെ വർക്കുകളൊക്കെ നടത്താറുള്ളത്. ഇതിനെ മാറ്റണമെങ്കിലും ഡ്യൂപ്ലിക്കേറ്റ് അടിക്കണം, ഇതെല്ലാം വർക്കുകളൊക്കെ നടത്തുന്നത് ചെന്നൈയിലാണ്. ഒരു സംശയമാണ് പലരും ഇപ്പൊ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഈ സ്വാമിയുടെ ഒരു സഹോദരന് ചെന്നൈയിലെ അയ്യപ്പന്റെ പേരിൽ തന്നെ ഒരു കമ്പനി ഉണ്ടെന്നാണ് കേൾക്കുന്നത്. ആ കമ്പനിയില് ഈ പറഞ്ഞ ചില നടന്മാർക്കൊക്കെ ഇൻവെസ്റ്റ്മെന്റുകളുണ്ട്.
പിന്നെ ഈ പറയുന്ന സ്വാമിയുടെ കാര്യം വേറെ പറയും. ഈ പറയുന്ന സ്വാമിക്ക് എങ്ങനെയാണ് വരുമാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലൊക്കെ സംശയിക്കേണ്ടി വരും. ഇനിയുള്ള സാധനം ഈ പൂജകളിൽ നിന്ന് വരുന്ന വരുമാനം, പൂജകൾ മറിച്ചു വിൽക്കുമ്പോഴുണ്ടാവുന്ന വരുമാനം, പിന്നെ സ്വാമിയുടെ ബിസിനസ്സിന് ഇവിടെ വരുന്ന കോടീശ്വരന്മാരുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന അഭിവൃദ്ധി. നമുക്ക് കോണ്ടാക്ട്സ് അല്ലേ വേണ്ടത്, നമുക്ക് പരിചയങ്ങളല്ലേ വേണ്ടത്. പരിചയപ്പെടാനുള്ള ആളുകളുമായിട്ട് ബിസിനസ് വലയം സൃഷ്ടിക്കാനുള്ള ഒരു ബിസിനസ് കേന്ദ്രമാക്കി ശബരിമലയെ മാറ്റി. ഇത് തന്നെയാണ് ഇപ്പോ പിണറായി വിജയൻ ശ്രമിച്ചത്. ശബരിമല ഒരു ബിസിനസ് കേന്ദ്രമാക്കണം. ഒരാൾ പണ്ട് പിണറായി വിജയന്റെ കൂട്ടിനുണ്ടായിരുന്നു. ആ അനുഭവം ഒന്ന് ചിന്തിച്ചാൽ കൊള്ളാം. ഒരു പള്ളിയിലച്ഛനായിരുന്നു. അവസാനം വിദേശത്ത് എവിടെയോ വണ്ടി തട്ടി മരിച്ചു എന്നൊക്കെയാണ് കേൾക്കുന്നത്. എയർപോർട്ട് ഉണ്ടാക്കാൻ നടന്ന പള്ളിയിലച്ഛനാണ്. കുറെ വസ്തുവൊക്കെ വാങ്ങിച്ചെടുത്ത് ഗവൺമെന്റ് എടുത്തു കഴിഞ്ഞാൽ കുറച്ച് പൈസ കിട്ടുമല്ലോ. ഇപ്പോഴും പിണറായി വിജയൻ എന്റെ പറയുള്ളൂ. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു അയ്യപ്പനെക്കാട്ടിയും വിലയുള്ള അയ്യപ്പനെ കുറിച്ചൊരു കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ അയ്യപ്പൻ ശിക്ഷിക്കുമോ എന്ന് നമ്മൾ ഭയക്കുന്നു. പക്ഷെ അതിന്റെ നൂറിരട്ടി ഭയം വേണം ഈ സ്വാമിമാരെ കുറിച്ച് നമ്മൾ വെളിയിൽ മിണ്ടുകയാണ്. തട്ടിക്കളെ വച്ചിരിക്കില്ല. അതുകൊണ്ട് വളരെ സൂക്ഷിച്ചു വേണം പറയാൻ, ധൈര്യവും വേണം. അപ്പോ ഞാനെനിക്ക് പേരെടുത്ത് പറയാനും പേടിയൊന്നുമില്ല. പക്ഷെ പറയാത്തതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ അത് ചിലപ്പോ യവന്മാരൊക്കെ കൊണ്ട് കോടികളൊക്കെ കൊണ്ട് മാനനഷ്ടം കൊടുത്തു കഴിഞ്ഞാൽ പൈസ കൊടുത്തവന്മാരെല്ലാം വിലയ്ക്ക് വാങ്ങിക്കും. അവസാനം നമ്മൾ കിടന്ന് ഓടേണ്ടി വരും. നമുക്ക് കോടി പോയിട്ടൊരു കോടി കൊണ്ടുപോലും എടുക്കാൻ. അപ്പൊ ഇതിനകത്ത് മനസ്സിലാക്കേണ്ട കാര്യം, അയ്യപ്പനെ പാർട്ടിയും വലിയ ശക്തിയല്ല, അല്ലെങ്കിൽ അയ്യപ്പന്റെ അപ്പുറമുള്ള സ്വാമിമാർ ഭരിക്കുന്ന സ്ഥലമാണ്, മാഫിയകൾ ഭരിക്കുന്ന സ്ഥലമാണ് ശബരിമല. ശബരിമല അല്ലാതെ തന്നെ പല പഴയ സാധനങ്ങൾ, കിണ്ടി മുതലായ പഴയ സാധനങ്ങൾ, താഴികക്കുടങ്ങൾ ക്ഷയം വന്നു, അല്ലെങ്കിൽ താഴികക്കുടത്തിന്റെ ഇതിന് കള്ളറ മങ്ങിപ്പോയി, പണ്ടിരുന്ന സാധനത്തെ എടുത്ത് മാറ്റി പുതിയ സാധനം വെച്ചു. പണ്ടിരുന്ന സാധനത്തിന്റെ വില എന്തായിരിക്കും നിങ്ങൾ ആലോചിക്കും. അതിന്റെ കിലോഗ്രാം അനുസരിച്ചിട്ടുള്ള സാധനമാണ്. അവിടെ നിന്ന് 1 കിലോ എടുത്തു കഴിഞ്ഞാൽ അവൻ 10-100 ഗ്രാം വയ്ക്കും. അത് വേറെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ സാധനത്തിന്റെ ആന്റിക് വാല്യൂ, പിന്നെ ഇതുമായി ബന്ധപ്പെട്ട അന്ധവിശ്വാസം, ഇതിനൊക്കെ ഉപരി വരുന്ന ഇതിന്റെ പുണ്യതയും പരിപാവനതയും വരുന്ന അതിന്റെ വാല്യൂ, ഇതെല്ലാം കൂടെ ചേർത്ത് 100 രൂപയുടെ സാധനം അവന്മാർ കോടിയൊക്കെ ആയിരിക്കും കച്ചവടം അടിക്കുന്നത്. ഈ സാധനം മാറ്റുന്നു, നമ്മളടുത്ത് മാറ്റി നമ്മൾ പുതിയത് വെച്ചു. ചോദിക്കാനും പറയാനും ആരെങ്കിലും ഉണ്ടോ? ആരുമില്ല. ചോദിക്കാനും പറയാൻ ചെല്ലാൻ പറ്റുമോ? ഉദ്യോഗസ്ഥനെ കൈയേറ്റം ചെയ്തു എന്നുള്ള അപ്പം പിടിച്ച് അകത്തിടും. ഈ സ്വാമിമാരുടെ ചോദ്യം ചെയ്താൽ പിന്നെ വേണ്ട, അകത്തല്ല, നേരെ മുകളിലോട്ട് പോകും, കാലപുരിക്ക്. അവനപ്പ ആളെ പാക്ക് ചെയ്യപ്പെട്ട പ്ലാൻ ചെയ്തേക്കും. ഇതാണ് ദേവസ്വം ബോർഡും ദേവസ്വം ബോർഡിലെ മുതലാളിമാരും ഈ പറയുന്ന ദൈവത്തിനെക്കാട്ടി വലിയ സ്വാമിമാരും ഈ പറയുന്ന രാഷ്ട്രീയ മാടമ്പികളും. കൈയെടുത്ത് കുമ്പിടാൻ വിശ്വാസമില്ലാത്ത മാടമ്പിമാർക്ക് അവിടെയുള്ള പൈസ വേണം. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്നത് കണ്ടു, നമ്മൾ മലദ്വാർ സ്വർണം എന്നൊക്കെ അല്ലേ കേട്ടിട്ടുള്ളൂ. ശബരിമലയിൽ ഭണ്ഡാരത്തിൽ എണ്ണാൻ നിൽക്കുന്ന ചേട്ടന്മാർ മുഴുവൻ അതുവഴിയാണ് പൈസയും സ്വർണവും രത്നങ്ങളും ഒക്കെ കടത്തുന്നതെന്നാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്നുള്ളൊരു വെളിപ്പെടുത്തൽ നടത്തിയത് ഞാനാണ്. മനസ്സിലായില്ലേ? തെറ വൃത്തികെട്ടവന്മാരുടെ ആഭാസ കേന്ദ്രമായാണ് ശബരിമല പോലുള്ള ദേവസ്വം ബോർഡ് ഭരിക്കുന്ന അമ്പലങ്ങൾ ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴല്ല, എന്നേ മാറി.
ഹിന്ദുക്കൾ ഇനിയെങ്കിലും ഉണർന്ന് പ്രവർത്തിച്ച് ഇതിനൊക്കെ ഒരു പരിഹാരം കാണാൻ പോയില്ലെങ്കിൽ ഇവിടെ ഒന്നും പോയി ഇനി കരഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. വീട്ടിലിരുന്ന് കരഞ്ഞാൽ മതി. അത്രേ പറയാനുള്ളൂ. നന്ദി.